അഴിയൂർ ഗ്രാമപഞ്ചായത്ത് ജീവനക്കാരിയോട് അപമര്യാദയായി പെരുമാറിയെന്ന ആരോപണത്തെ തുടർന്ന് ക്ലർക്കിനെതിരെ സ്വീകരിക്കാൻ നിശ്ചയിച്ച നടപടി നടപ്പിലാക്കാൻ തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ച് എൽഡിഎഫ് മെമ്പർമാർ അഴിയൂർ പഞ്ചായത്ത് സെക്രട്ടറി ഉപരോധിച്ചു. ചോമ്പാൽ സിഐ സിജുവിന്റെ സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചയിൽ എൽഡിഎഫ് പ്രതിനിധികൾക്ക് കൊടുത്ത വാക്ക് പാലിക്കുമെന്ന ഉറപ്പിന്മേൽ സമരം പിൻവലിച്ചു.
അഴിയൂർ ഗ്രാമപഞ്ചായത്തിലെ ഒരു പിന്നെ ഓഫീസിന്റെ ഉള്ളിൽ ഉണ്ടായിട്ടുള്ള ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ 28-ാം തീയതി നടന്നിട്ടുള്ള ഒരു വിഷയമാണ്. ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് 1-ാം തീയതി നടന്ന ഒരു ഭരണസമിതി അംഗങ്ങൾ പങ്കെടുത്ത ഒരു മീറ്റിംഗിൽ വെച്ചിട്ട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആ വിഷയം അവതരിപ്പിച്ചു. അപ്പോൾ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മളെ എല്ലാ മെമ്പർമാർക്കും പ്രസിഡന്റിനും സെക്രട്ടറിക്കും അടക്കം ഒരു പരാതി ഇവിടുത്തെ ഒരു സ്റ്റാഫിന്റെ ഭാഗത്ത് നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പരാതിന്റെ ഭാഗമായിട്ടും നമ്മൾ ഈ വൈസ് പ്രസിഡന്റ് അവതരിപ്പിച്ചിട്ടുള്ള ഈ പിന്നെ വിഷയത്തിൽ വളരെ ശക്തമായിട്ട് നടപടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പഞ്ചായത്തിലെ ഭരണസമിതിയിൽ നിന്ന് പങ്കെടുത്ത മുഴുവൻ ആളുകളും അഭിപ്രായം പറഞ്ഞു. ആ സമയത്ത് തന്നെ പഞ്ചായത്ത് ഭരണസമിതിയിലുണ്ടായിട്ടുള്ള കുറച്ചാളുകൾ എന്ന് വെച്ചാൽ എൽഡിഎഫിന്റെ അംഗങ്ങളും ഉൾപ്പെടെയുള്ള ഒരു ഒൻപതോളം ആളുകൾ, അവിടെ പങ്കെടുത്ത 16 ആളുകളിൽ ഒമ്പതോളം ആളുകൾ അവര് പിന്നെ പരാതിയായിട്ട് എഴുതി കൊടുത്തു. വളരെ പെട്ടെന്ന് തന്നെ ശക്തമായിട്ട് നടപടി എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പിന്നെ ഏകപക്ഷീയമായ അല്ല എല്ലാവരും കൂടിയിട്ടുള്ള ഒരു പിന്നെ തീരുമാനം എന്നുള്ള രീതിയിൽ നമ്മൾ ഈ പിന്നെ ആരോപണ വിധേയനായിട്ടുള്ള ക്ലർക്കിനെ പ്ലാൻ പിന്നെ സെക്ഷനിൽ പിന്നെ വർക്ക് ചെയ്യുന്ന ക്ലർക്കിനെ ആ പിന്നെ സെക്ഷനിൽ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം ആ യോഗത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെങ്കിൽ ഒരു അനൗദ്യോഗികമായിട്ടുള്ള യോഗമായതുകൊണ്ട് ആ യോഗത്തിന്റെ പിന്നെ മിനിറ്റ്സിൽ രേഖപ്പെടുത്താൻ കഴിയില്ല. അതിനുശേഷം പ്രത്യേക മിനിറ്റ്സ് ഉണ്ടാക്കിയിട്ട് തീരുമാനം നടപ്പിലാക്കാൻ അന്ന് തന്നെ പഞ്ചായത്ത് സെക്രട്ടറി യോഗത്തിൽ പറഞ്ഞാണ്. എന്നാൽ അടുത്ത ദിവസം മുതൽ നമ്മൾ നിരന്തരമായിട്ട് സെക്രട്ടറിയായിട്ട് ബന്ധപ്പെടുമ്പോൾ സെക്രട്ടറി അടുത്ത തുടർച്ചയായിട്ട് 2 ദിവസം സെക്രട്ടറി ഈ പഞ്ചായത്തിൽ പിന്നെ വന്നില്ല, ലീവ് എടുത്തു പോയി. അതിനുശേഷമുള്ള ദിവസങ്ങളിൽ സെക്രട്ടറിന്റെ അടുത്ത് ബന്ധപ്പെടുന്ന സമയത്തൊക്കെ സെക്രട്ടറി പിന്നെ ഈ പിന്നെ തീരുമാനം നടപ്പിലാക്കാൻ പറയുമ്പോൾ പല ഒഴിവ് കഴിവുകളും പറയാണ്. ഏറ്റവും അവസാനം സെക്രട്ടറി പറയുന്നത് മാർച്ച് മാസമായതുകൊണ്ട് ഈ മാർച്ച് മാസം കഴിഞ്ഞിട്ട് ഏപ്രിൽ മുതൽ തീരുമാനം നടപ്പിലാക്കാണ്. എന്തായി കഴിഞ്ഞാൽ നമ്മൾ ഈ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണത്തിന്റെ ഭാഗമായിട്ട് നമ്മളെ ഈ പിന്നെ ക്ലർക്കിനെതിരെ നമ്മൾ എടുക്കാൻ പറഞ്ഞിട്ടുള്ള നടപടി വളരെ കൃത്യമായിട്ട് എടുക്കണമെന്നും നേരത്തെയുള്ള തീരുമാനം നടപ്പിലാക്കാൻ സെക്രട്ടറി ബാധ്യസ്ഥനാണ്. ആ ചുമതല സെക്രട്ടറി നിർവഹിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇന്ന് സെക്രട്ടറിയുടെ റൂമിന്റെ മുന്നിൽ ഉപരോധ സമരം നടത്തുന്നത്. ഇവിടെ മാർച്ച് മാസമായതുകൊണ്ട് തന്നെ നിരവധി കാര്യങ്ങൾ ചെയ്തു തീർക്കാനുള്ള ഒരു പിന്നെ ഓഫീസാണിത്. പക്ഷെങ്കിൽ ആ പിന്നെ ഉത്തരവാദിത്തത്തിന് സെക്രട്ടറിയും പ്രസിഡന്റും ഒഴിഞ്ഞു കളിക്കുകയാണ്. അവര് എന്തായാലും ഈ മാർച്ച് മാസമായിട്ട് കൂടി ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാര് കൃത്യമായിട്ടുള്ള കൃത്യലോപ നടത്തുന്നത്. അപ്പൊ നമ്മൾ മെമ്പർമാർക്ക് അതിലും ഒരു പ്രയാസമുണ്ട്. ഈ മാർച്ച് മാസം ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളും കൃത്യമായിട്ട് തീർക്കുകയും വേണം. നമ്മുടെ ഈ തീരുമാനം എപ്പോഴാണ് നടപ്പാക്കുന്നത്, അതുപോലെ തന്നെ നമ്മൾ ഈ അത് ആ സമയം വരെ നമ്മൾ ഈ പഞ്ചായത്തിലെ സെക്രട്ടറിയെ നമ്മൾ പിന്നെ ബഹിഷ്കരിക്കാൻ തന്നെ അല്ലെങ്കിൽ ഉപരോധിക്കാൻ തന്നെയാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്.
1-ാം തീയതി ഭരണസമിതി യോഗത്തിൽ ഇവിടെയുള്ള എഞ്ചിനീയർ വിങ്ങിലുള്ള ഒരു ക്ലർക്ക് ഒരു പരാതി നൽകുകയും അവരെ ഒരു ഇവിടെയുള്ള സ്റ്റാഫ് മർദ്ദിച്ചു എന്നുള്ള പരാതി നൽകുകയും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഭരണസമിതി ഏകകണ്ഠമായി ഒരു തീരുമാനമെടുത്തു. പ്ലാൻ ക്ലർക്കിനെ ഇവിടെ നിന്ന് ഈ സീറ്റിൽ നിന്നും മറ്റൊരു സീറ്റിലേക്ക് മാറ്റുക എന്നുള്ള തീരുമാനം. ആ തീരുമാനം നടപ്പാക്കാത്തതിന്റെ അടിസ്ഥാനത്തിൽ ആണ് ഈ മൂന്നാല് ദിവസമായി ഇവിടെ നടക്കുന്ന ഈ പ്രക്ഷോഭങ്ങൾ. ഇതിൽ എന്താണെന്നറിയില്ല, ഭരണപക്ഷത്ത് ഈ മാർച്ച് മാസമായിട്ടും ഇവിടെ ബഡ്ജറ്റ് പോലും അവതരിപ്പിക്കേണ്ട സമയം കഴിഞ്ഞിട്ടും ഇവിടെ ഈ ഒരു വ്യക്തിയെ സംരക്ഷിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അതിനെതിരെ ശക്തമായ പ്രക്ഷോഭ നടപടികൾ നടന്നു വരികയാണ്.
ഇവിടുത്തെ ഒരു ഓവർസിയർ അഖിന മിറാഷ് എന്നാണ് ആ കുട്ടിയുടെ പേര്. അവിടെ നിന്ന് നമുക്ക് മെമ്പർമാർക്കെല്ലാം നമ്മളെ ബോർഡിൽ വെച്ച് തന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങളത് ചർച്ച ചെയ്യുകയും ഭൂരിപക്ഷ തീരുമാനം 9, 6, അങ്ങനെ 15 സഭാംഗങ്ങളാണ് അന്ന് പങ്കെടുത്തത്. ആ സഭാംഗങ്ങളിൽ 9 പേര് ഈ രാജേഷ് അത് ഏതാണ് പ്ലാൻ ക്ലർക്കിനെതിരെ നടപടി വേണമെന്നും 6 പേര് ഒപ്പിടാൻ നിൽക്കുകയാണ് ചെയ്തത്. അപ്പോൾ നടപടി എന്തായാലും എടുക്കാമെന്ന് സെക്രട്ടറി ഉറപ്പ് തരികയും ചെയ്തിട്ടുണ്ട്. പക്ഷേ 8 ദിവസമായിട്ടും ഒരു നടപടിയും സ്വീകരിക്കാത്തതിന്റെ ഭാഗമായിട്ടാണ് LDF ഈ കാര്യം ഏറ്റെടുത്തത്.
ഇതിന്റെ നിലപാട് മാത്രമാണ് ഇപ്പോൾ ഇവിടുത്തെ ഒരു വിഷയം. എന്തായി കഴിഞ്ഞാലും പിന്നെ പറയുമ്പോൾ നമ്മൾ
LDF ward മെമ്പർമാരായ രമ്യ കരോഠി, സജീവൻ, റീന രേരോത്ത്, പ്രമോദ് മാട്ടാണ്ടി, സാവിത്രി ടീച്ചർ, ജയചന്ദ്രൻ എന്നിവർ ചർച്ചയിൽ. റിപ്പീറ്റ്, സാവിത്രി ടീച്ചർ, ജയചന്ദ്രൻ എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു.